അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്.
ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം. ആറ് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്ന ഉത്തരങ്ങൾ ഇവിടെ മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി ഉത്തരങ്ങളും വായിച്ച് മനസ്സിലാക്കി ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്ന ഉത്തരങ്ങൾ താഴേക്ക് എടുത്ത് എഴുതാണ് വേണ്ടത്. ഇവിടെ നമ്മൾ ബ്രാക്കറ്റിലുള്ള ഉത്തരങ്ങൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. സുന്നത്ത്, നിർബന്ധം, ക്രമം തെറ്റാതെ ചെയ്യൽ, തുമനീനത്ത്, നിയ്യത്ത്, റുക്കൂഅ്. ഇതൊക്കെയാണ് ഇവിടെ ഉത്തരങ്ങളായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി ഓരോ ഉത്തരങ്ങൾ കണ്ടെത്താം. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. മനസ്സിൽ കരുതൽ നിർബന്ധമാണ്. മനസ്സിൽ കരുതൽ നിർബന്ധമായൊരു കാര്യം ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഏതാണത്? നമുക്കത് നിർബന്ധമായിട്ടും അത് മനസ്സിൽ കരുതേണ്ട കാര്യം എന്താണ്? ഇതാണ് അതിൻ്റെ ആൻസർ, നീയത്ത്. ഒന്നാമത്തെ ഉത്തരം നീയത്ത് എന്നാണ്. അപ്പോൾ നമുക്കിവിടെ നീയത്ത് എന്നെഴുതാം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? കുനിയൽ എന്നാണ് അർത്ഥം. കുനിയൽ എന്നാണ് അർത്ഥം. എന്തിൻ്റെ അർത്ഥമാണ് കുനിയൽ എന്ന്? പിന്നെ പാഠം പതിമൂന്നിൽ അതിൻ്റെ ഉത്തരമുണ്ട്. നമ്മളെ ബ്രാക്കറ്റിൽ കൊടുത്തതിൽ ഇതാണ് അതിൻ്റെ ആൻസർ. രണ്ട് എന്താണ്? റുക്കൂഅ്. കുനിയൽ എന്നാണ് അർത്ഥം. അതിൻ്റെ ഉത്തരം എന്താണ്? റുക്കൂഅ്. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ. അനക്കം അടങ്ങുകയാണ് വിവക്ഷ. അനക്കം അടങ്ങുക, അതാണ് അതിൻ്റെ വിവക്ഷ. ഏതിൻ്റെ? അതിൻ്റെ ഉത്തരതാ നമ്മൾ പതിനഞ്ചാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം ഇതാണ് തുമനീനത്ത്. ഇതാണ് മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അനക്കം അടങ്ങുകയാണ് വിവക്ഷ. എന്തിൻ്റെ? തുമനീനത്ത് എന്നാണ് അതിൻ്റെ ആൻസർ. ഇനി നാല്, തർത്തീബ്. തർത്തീബ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമാണ് ഇവിടെ എഴുതി കൊടുക്കേണ്ടത്. തർത്തീബിൻ്റെ അർത്ഥമൊക്കെ നമ്മൾ പിന്നെ പതിനാറാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്താണ്? ക്രമം തെറ്റാതെ ചെയ്യൽ. ഓപ്ഷൻസുകളിൽ ഇതാ അതാണ് നാലാമത്തേൻ്റെ ഉത്തരമായിട്ട് ഇവിടെ എഴുതി കൊടുക്കേണ്ടത്. ക്രമം തെറ്റാതെ ചെയ്യൽ. തർത്തീബ് പറഞ്ഞാൽ ക്രമം തെറ്റാതെ ചെയ്യൽ. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? ആദ്യത്തെ സലാം വീട്ടൽ മാത്രമാണ്. നിസ്കരിക്കുമ്പോൾ രണ്ട് സലാം വീട്ടല്ലോ, അതിൽ ആദ്യത്തെ സലാം വീട്ടൽ മാത്രമാണ് എന്തുള്ളൂ? അതിൻ്റെ ആൻസർ ഇതാ നിർബന്ധം എന്നാണ്. പിന്നെ പതിനാറാമത്തെ പാഠത്തിൽ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതാണ് അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. ആദ്യത്തെ സലാം വീട്ടൽ മാത്രമാണ് നിർബന്ധം.
ഇനി അടുത്ത ചോദ്യം നോക്കൂ, ലാസ്റ്റ് ചോദ്യം. അവസാനത്തെ അത്തഹിയ്യാത്തിൽ തവറുക്കിൻ്റെ ഇരുത്തം ഇരിക്കൽ. അവസാനത്തെ അത്തഹിയ്യാത്തിലാണ് ശ്രദ്ധിക്കുക, ഇരുത്തം തവറുക്കിൻ്റെ ഇരുത്തം. അങ്ങനെ ഇരിക്കൽ എന്താണ്? അതിൻ്റെ ഉത്തരം അത് ആദ്യത്തെ ഓപ്ഷനാണ് അതിൻ്റെ ഉത്തരം, ആറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അവസാനത്തെ അത്തഹിയ്യാത്തിൽ തവറുക്കിൻ്റെ ഇരുത്തം ഇരിക്കൽ സുന്നത്താണ്. അപ്പോൾ സുന്നത്ത് എന്നെഴുതാം. ഇതൊക്കെയാണ് ഇതിൻ്റെ ഉത്തരങ്ങൾ. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ, പൂർത്തിയാക്കാം. ഇവിടെ അഞ്ച് ചോദ്യങ്ങളാണ്. അതിൻ്റെ അവസാന ഭാഗം പൂർത്തീകരിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം എന്താ? രണ്ട് സുജൂദിനിടയിൽ ഇരിക്കൽ ഫർളാണ്. ഈ ഇരുത്തത്തിൽ ഇഫ്തിറാഷിൻ്റെ ഇരുത്തം. രണ്ട് സുജൂദിൻ്റെ ഇടയിൽ ഇരിക്കൽ ഫർളാണല്ലോ, ആ ഇരുത്തത്തിൽ അഥവാ രണ്ട് സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ ഇഫ്തിറാഷിൻ്റെ ഇരുത്തം എന്താണ്? അത് നമ്മൾ പിന്നെ പതിനഞ്ചാമത്തെ പേജിൽ അത് പറയുന്നുണ്ട്. ഇഫ്തിറാഷിൻ്റെ ഇരുത്തം സുന്നത്താണ് എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി രണ്ട് സുജൂദിൻ്റെ ഇടയിൽ ഇരിക്കൽ ഫർളാണ്, ഈ ഇരുത്തത്തിൽ ഇഫ്തിറാഷിൻ്റെ ഇരുത്തം സുന്നത്താണ്. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ. റബ്ബി ഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി. ഇനി അതിൻ്റെ ബാക്കി ഭാഗം കുറച്ച് വിട്ടുപോയിട്ടുണ്ട്. എന്താണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്? ഇത് രണ്ട് സുജൂദിൻ്റെ ഇടയിൽ ഇരിക്കുമ്പോൾ നമ്മൾ ചൊല്ലേണ്ടതാണല്ലോ. അതും ഇതേ പാഠത്തിൽ പതിനഞ്ചാമത്തെ പാഠത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റബ്ബി ഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി കഴിഞ്ഞിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് അറിയാം, വഹ്ദിനി, രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാണ്ട്. അതേപോലെ വആഫിനി, ഈ രണ്ട് കാര്യങ്ങൾ ചേർത്ത് കൊടുക്കുക, വഹ്ദിനി വആഫിനി. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ചില പ്രവർത്തനങ്ങളും വചനങ്ങളും കരുത്തും ചേർന്ന ഇബാദത്താണ്. ചില പ്രവർത്തനങ്ങളും വചനങ്ങളും കരുത്തും ചേർന്ന ഇബാദത്താണ്. ഏത്? പതിനൊന്നാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചല്ലോ. സിമ്പിളായിട്ട് അതിൻ്റെ ഉത്തരം എഴുതാം. എന്താണത്? നിസ്കാരം. ചില പ്രവർത്തനങ്ങളും വചനങ്ങളും കരുത്തും ചേർന്ന ഇബാദത്താണ് നിസ്കാരം. അപ്പോൾ അങ്ങനെ ചേർത്ത് കൊടുത്താൽ അത് പൂർത്തിയായി. ഇനി നാലാമത്തെ നോക്കൂ. മറ കൂടാതെ ഖിബ്ലക്ക് മുന്നിട്ടും പിന്നിട്ടും വിസർജനം. മറ കൂടാതെ, മറന്നില്ലാതെ ഖിബ്ലക്ക് മുന്നിട്ടും പിന്നിട്ടും വിസർജനം എന്താണ്? നാലാമത്തെ പാഠത്തിലുണ്ട്. അവിടെ ഭാഗത്ത് ഇതിൻ്റെ ബാക്കി ഹറാമാണ് എന്നാണ് എഴുതേണ്ടത്. അപ്പോൾ അത് പൂർത്തിയായി. മറ കൂടാതെ ഖിബ്ലക്ക് മുന്നിട്ടും പിന്നിട്ടും വിസർജനം ഹറാമാണ്. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? ഏഴ് അവയവങ്ങൾ നിലത്ത് വെച്ച് അള്ളാഹുവിൻ്റെ മുന്നിൽ പരമമായ വിനയം കാണിക്കുകയാണ്. ഏഴ് അവയവങ്ങൾ നിലത്ത് വെച്ച് അള്ളാഹുവിൻ്റെ മുന്നിൽ പരമമായ വിനയം കാണിക്കുകയാണ്. എന്ത്? ഏഴ് അവയവങ്ങൾ നിലത്ത് വെച്ച് എന്നൊക്കെ പറഞ്ഞാൽ തന്നെ നമുക്ക് അതിൻ്റെ ആൻസർ കിട്ടും. അത് പതിനഞ്ചാമത്തെ പാഠത്തിലുണ്ട്. സുജൂദ് എന്നാണ് അതിൻ്റെ ഉത്തരം. ഏഴ് അവയവങ്ങൾ നിലത്ത് വെച്ച് അള്ളാഹുവിൻ്റെ മുന്നിൽ പരമമായ വിനയം കാണിക്കുകയാണ് സുജൂദ്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി, രണ്ട് വീതം എഴുതാം. മൊത്തം മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. ഓരോ ചോദ്യങ്ങൾക്കും ഈ രണ്ട് ഉത്തരങ്ങൾ എഴുതി കൊടുക്കാനുണ്ട്. ഇവിടെ ഒന്നാമത്തെ ചോദ്യം എന്താ? നിസ്കാരത്തിൽ കറാഹത്തുള്ള കാര്യങ്ങൾ. നിസ്കാരത്തിൽ കറാഹത്തുള്ള കാര്യങ്ങൾ. ഇത് നമ്മളെവിടെ പഠിച്ചത്? പത്തൊമ്പതാമത്തെ പാഠത്തിലാണ് പഠിച്ചത്. മുപ്പത്തെട്ടാമത്തെ പേജിൽ നോക്കിയാൽ നമുക്ക് കാണാം. നിസ്കാരത്തിലെ കറാഹത്തുകൾ ഏതൊക്കെ? നിസ്കാരത്തിൽ കാലുകൾ ചേർത്ത് വെക്കൽ, മുകളിലേക്ക് നോക്കലും തിരിഞ്ഞു നോക്കലും, അതേപോലെ തലയും ചുമലും തുറന്നിടൽ, വസ്ത്രം മുടി എന്നിവ ചുരുട്ടി വെക്കൽ, ഒരു കാലിൽ നിൽക്കൽ, നടുവിന് കൈകൊടുക്കൽ. ഇങ്ങനെ ഒരു ആറ് കാര്യങ്ങൾ ആ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. നമുക്കിതിൽ ഇഷ്ടമുള്ള ഏതും എഴുതാം. ഇവിടെ നിസ്കാരത്തിൽ കാലുകൾ ചേർത്ത് വെക്കൽ, അതുപോലെ തന്നെ മുകളിലേക്ക് നോക്കലും തിരിഞ്ഞു നോക്കലും, അങ്ങനെ രണ്ട് കാര്യങ്ങൾ ഇവിടെ എഴുതാം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? നിസ്കാരം നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ. നിസ്കാരം നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ രണ്ടെണ്ണമാണ് ഇവിടെ എഴുതാനുള്ളത്. നമ്മളത് പഠിച്ചിട്ടുള്ളത് ഇരുപതാമത്തെ പാഠത്തിലാണ്. മുപ്പത്തൊമ്പതാമത്തെ പേജിലതാ നിസ്കാരം നഷ്ടപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അഞ്ച് കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. ഒന്ന്, നിസ്കാരത്തിൻ്റെ ഫർളുകളിൽ വല്ലതും ഒഴിവാക്കുക. രണ്ട്, ഏതെങ്കിലും ഷർത്തിന് ഭംഗം വരിക. മൂന്ന്, രണ്ടക്ഷരമോ അർത്ഥമുള്ള ഒരക്ഷരമോ ഉച്ചരിക്കുക. നാല്, തുടർച്ചയായി മൂന്ന് തവണ അനങ്ങുക. അഞ്ച്, ഉമിനീരല്ലാത്ത ഏതെങ്കിലും വസ്തു ഉള്ളിലേക്ക് പ്രവേശിക്കുക. ഇങ്ങനെ അഞ്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള ഏതും എഴുതാം. ഇവിടെ ഒന്ന് എഴുതി കൊടുക്കുക, അതേപോലെ ഇവിടെ രണ്ടാമത്തെ കാര്യം എഴുതി കൊടുക്കുക. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താണ്? കുളി നിർബന്ധമാകുന്ന കാര്യങ്ങൾ. കുളി നിർബന്ധമാകുന്ന കാര്യങ്ങൾ നമ്മളത് പഠിച്ചത് അഞ്ചാമത്തെ പാഠത്തിലാണ്. പതിനൊന്നാമത്തെ പേജ് തുറന്നു നോക്കിയാൽ അതിൻ്റെ ആൻസർ കാണാം. അതിലത് പറയുന്നു കുളി നിർബന്ധമാകുന്ന ചില കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓരോന്നവിടെ നമ്പറിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന്, മനിയ്യ് പുറപ്പെടൽ. രണ്ട്, ഫർജിൽ ഹഷ്ഫ കടക്കൽ. മൂന്ന്, ഹൈൽ രക്തം മുറിയൽ. നാല്, നിഫാസ് രക്തം മുറിയൽ. അഞ്ച്, പ്രസവിക്കൽ. അങ്ങനെ അഞ്ച് കാര്യങ്ങളാണ്. അതിൽ ഒരു കാര്യം ഇവിടെ എഴുതുക, ഒരു കാര്യം ഇവിടെ എഴുതുക, ഏതും എഴുതാം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി നോക്കൂ, ഉത്തരമെഴുതാം. മൂന്ന് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ, സുജൂദിൽ മൂന്ന് വട്ടം പറയണം എന്ത്? സുജൂദ് ചെയ്യുമ്പോൾ മൂന്ന് വട്ടം പറയേണ്ടത് എന്താണ്? പതിനഞ്ചാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം. എന്താണ്? സുബ്ഹാന റബ്ബിയൽ അഅല വബിഹംദിഹി. സുബ്ഹാന റബ്ബിയൽ അഅല വബിഹംദിഹി എന്നാണ് പറയേണ്ടത്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ഫാത്തിഹ ഓതുമ്പോൾ സൂക്ഷിക്കണം എന്തെല്ലാം? ഫാത്തിഹ ഓതുമ്പോൾ നമ്മൾ പ്രത്യേകം സൂക്ഷിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതെന്തൊക്കെയാണ്? അത് നമ്മൾ പന്ത്രണ്ടാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, ഇരുപത്തി മൂന്നാമത്തെ പേജിൽ. അക്ഷരങ്ങളുടെ മഖ്റജുകൾ, വിശേഷണങ്ങൾ, ഷദ്ദ്, മദ്, ഈ കാര്യങ്ങളൊക്കെ സൂക്ഷിക്കണം. അക്ഷരങ്ങളുടെ മഖ്റജുകൾ, വിശേഷണങ്ങൾ, ഷദ്ദ്, മദ്, അതൊക്കെ ഇവിടെ എഴുതി കൊടുക്കാം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? മലം കൊണ്ട് നജസായാൽ ശുദ്ധിയാക്കാം എങ്ങനെ? മലം കൊണ്ട് നജസായാൽ എങ്ങനെയാണ് ശുദ്ധിയാക്കുക? ഈ മലം എന്ന് പറയുന്നത് മുത്തവസ്സിത്തായ നജസ്സുകളാണല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് ശുദ്ധിയാക്കേണ്ടത് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏത് പാഠത്തിലാണ് പഠിച്ചത്? പിന്നെ ഈ മൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട് എങ്ങനെയാണ് അത് ശുദ്ധിയാക്കേണ്ടത്. നിറം, മണം, രുചി എന്നിവ പോകുന്നത് വരെ കഴുകണം. നിറം, മണം, രുചി എന്നിവ പോകുന്നത് വരെ കഴുകണം. അങ്ങനെയാണ് മലം കൊണ്ട് നജസായാൽ ശുദ്ധിയാക്കേണ്ടത്. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. മൂന്ന് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ വ്യക്തമായി എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. തുമനീനത്ത് നിർബന്ധമായ സ്ഥലങ്ങൾ. തുമനീനത്ത് അനക്കം അടങ്ങൽ, നിസ്കാരത്തിൻ്റെ ഒരു ഫർളാണല്ലോ, അത് നിർബന്ധമായ സ്ഥലങ്ങൾ, നിർബന്ധമായിട്ടും അതുണ്ടാവേണ്ട സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? പതിനഞ്ചാമത്തെ പാഠം തുറന്നു നോക്കിയാൽ അതിൻ്റെ ഉത്തരം കാണാം. ഇരുപത്തൊമ്പതാമത്തെ പേജിലുണ്ട്. ഏതൊക്കെ സ്ഥലങ്ങളിലാണ്? റുക്കൂഅ്, ഏത്തിദാല്, സുജൂദുകൾ, ഇടയിലെ ഇരുത്തം. അപ്പോൾ ഇതിലൊക്കെയാണ് തുമനീനത്ത് വേണ്ടത്. റുക്കൂഅ്, ഏത്തിദാല്, ഇനി രണ്ട് സുജൂദ് എന്ന് എഴുതിയാലും കുഴപ്പമില്ല, സുജൂദുകൾ എന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. ഇടയിലെ ഇരുത്തം, ഇതൊക്കെയാണ് ഇതിലൊക്കെയാണ് തുമനീനത്ത് നിർബന്ധമായ സ്ഥലങ്ങൾ. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? സലാം വീട്ടിയ ഉടനെ മൂന്ന് തവണ ചൊല്ലേണ്ടത്. സലാം വീട്ടിയ ഉടനെ മൂന്ന് തവണ ചൊല്ലേണ്ടത് എന്താണ്? നമ്മൾ പത്തൊമ്പതാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. സലാം വീട്ടിയ ഉടനെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നാണ് മൂന്ന് വട്ടം ചൊല്ലേണ്ടത്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഇനി അതാണിപ്പോൾ ഇവിടെ ഇത്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? നിസ്കാരത്തിൽ ഇരിക്കൽ നിർബന്ധമായത്. നിസ്കാരത്തിൽ ഇരിക്കൽ നിർബന്ധമായത് എവിടെയൊക്കെയാണ്, എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് നിസ്കാരത്തിൽ ഇരിക്കൽ നിർബന്ധമായത്? അതിൻ്റെ ഉത്തരം പതിനാറാമത്തെ പേജിലുണ്ട്. അത്തഹിയ്യാത്തിനും സ്വലാത്തിനും സലാമിനും വേണ്ടി ഇരിക്കൽ നിസ്കാരത്തിൽ ഇരിക്കൽ നിർബന്ധമാണ്. എന്തിനൊക്കെ? അത്തഹിയ്യാത്തിനും സ്വലാത്തിനും സലാമിനും വേണ്ടി. അതാണ് ഇവിടെ ഉത്തരമായിട്ട് എഴുതേണ്ടത്. ഇനി ആറാമത്തെ ആക്ടിവിറ്റി എന്താ? വേർതിരിക്കാം. ഇവിടെ നിസ്കാരത്തിൻ്റെ ഫർള്, അബാള് സുന്നത്ത്, ഹൈആത്ത് സുന്നത്ത്, ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിലൊക്കെ ഉള്ള കാര്യങ്ങൾ മുകളിൽ ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്നും വായിച്ചു നോക്കി ഓരോ ഭാഗങ്ങളിലേക്കും അതിൻ്റെ യോജിക്കുന്ന കാര്യങ്ങൾ എടുത്ത് എഴുതാണ് വേണ്ടത്. ബ്രാക്കറ്റിലെ കാര്യങ്ങൾ നമുക്ക് നോക്കാം. വജ്ജഹത്തു, ഖുനൂത്ത്, തക്ബീറത്തുൽ ഇഹ്റാമിൽ കൈ ഉയർത്തൽ, ഒടുവിലെ തശഹുദ്, ഒന്നാമത്തെ അത്തഹിയ്യാത്ത്, ഇതൊക്കെയാണുള്ളത്. ഇനി നമുക്കിതെങ്ങനെ ഓരോ ഭാഗങ്ങളിലേക്കും വേർതിരിക്കാം നോക്കാം. ഇവിടെ ഒന്നാമത്തത് വജ്ജഹത്തു ആണ്. വജ്ജഹത്ത് നമ്മൾ എവിടെയാണ് പഠിച്ചത്? അത് വജ്ജഹത്തു പിന്നെ പതിനെട്ടാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആൾ സുന്നത്തുകളും ഹൈആത്ത് സുന്നത്തുകളെ കുറിച്ച് പഠിച്ചല്ലോ, അതിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ വജ്ജഹത്തു ഹൈആത്ത് സുന്നത്തിൽപ്പെട്ടതാണ്. അപ്പോൾ അത് മൂന്നാമതായിട്ടാണ് എഴുതേണ്ടത്, വജ്ജഹത്തു. അപ്പോൾ ഇവിടെ വജ്ജഹത്തു എന്ന് എഴുതി കൊടുക്കാം. ഞാൻ എഴുതാൻ സ്ക്രീനിൽ എഴുതാനൊരു ബുദ്ധിമുട്ടുണ്ടായത് കൊണ്ടാണ് മുഴുവനായിട്ട് എഴുതാത്തത്. പിന്നെ ഒരു വൃത്തിയും കിട്ടൂല എഴുതുമ്പോൾ. അപ്പോൾ നമ്പർ ഇടുന്നത് അതുകൊണ്ടാണ്. നിങ്ങൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ വന്നാൽ നമ്പർ ഇടല്ല വേണ്ട, എഴുതേണ്ട ഭാഗത്ത് നിർബന്ധമായി എഴുതി കൊടുക്കണം, അപ്പോഴേ മാർക്ക് ലഭിക്കുള്ളൂ. ഇനി അടുത്തത് കുനൂത്താണ്. കുനൂത്ത് നമ്മൾ ഏത് പാഠത്തിലാണ്? കുനൂത്ത് നമ്മൾ പതിനെട്ടാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അബുആൽ സുന്നത്തുകളിൽ പെട്ടതാണ് കുനൂത്ത്. അപ്പോൾ അതിവിടെ അബുആൽ സുന്നത്ത് എന്നുള്ളിടത്ത് എഴുതാം കുനൂത്ത്. അപ്പോൾ കുനൂത്ത് രണ്ടാമത്തെ ഭാഗത്താണ് എഴുതേണ്ടത്. ഇനി നോക്കൂ, അടുത്തത് തക്ബീറത്തുൽ ഇഹ്റാമിൽ കൈ ഉയർത്തൽ. തക്ബീറത്തുൽ ഇഹ്റാമിൽ കൈ ഉയർത്തൽ നമ്മൾ ഫർളിൽ പഠിച്ചിട്ടില്ല, അബുആൽ സുന്നത്തിലൊന്നും പഠിച്ചിട്ടില്ല. അപ്പോൾ അത് ഹൈആത്ത് സുന്നത്തിലാണ് എഴുതേണ്ടത്. ഹൈആത്ത് സുന്നത്തിൽ എഴുതാം തക്ബീറത്തുൽ ഇഹ്റാമിൽ കൈ ഉയർത്തൽ, കൈ ഉയർത്തൽ. ഇനി അടുത്ത ഏതാണ്? ഒടുവിലെ തശഹുദ്. തക്ബീറത്തുൽ ഇഹ്റാമിൽ കൈ ഉയർത്തൽ ഹൈആത്ത് സുന്നത്തിലായതുകൊണ്ട് അത് മൂന്നാമത്തേൽ എഴുതേണ്ടത്. ഇനി കൈ ഉയർത്തൽ. ഇനി ഒടുവിലെ തശഹുദ്. ഒടുവിലെ തശഹുദ് അത് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ആ ഒടുവിലെ തശഹുദ് പറഞ്ഞാൽ അവസാനത്തെ അത്തഹിയ്യാത്താണ്. അത് നിസ്കാരത്തിൻ്റെ ഫർളിൽ പെട്ടതാണ്. പതിനൊന്നാമത്തെ പാഠം മുതൽ നമ്മൾ ഫർളുകളൊക്കെ ഓരോന്ന് പഠിക്കുന്നുണ്ട്, അതിലുണ്ട്. അപ്പോൾ അത് ഒടുവിലെ ഒടുവിലെ തശഹുദ് അത് ഒന്നാമത്തെ വരിയിലാണ് എഴുതേണ്ടത്, നിസ്കാരത്തിൻ്റെ ഫർളിലാണ് എഴുതേണ്ടത്. ഒന്ന്. ഇനി ലാസ്റ്റ് ഒന്നും കൂടി ബാക്കിയുണ്ട്, ഒന്നാമത്തെ അത്തഹിയ്യാത്ത്. ഒന്നാമത്തെ അത്തഹിയ്യാത്ത്, ആദ്യത്തെ അത്തഹിയ്യാത്ത് അത് നമ്മൾ പിന്നെ പതിനെട്ടാമത്തെ പാഠത്തിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ അത് സുന്നത്തിൽപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതിവിടെ എഴുതാം, ഒന്നാമത്തെ അത്തഹിയ്യാത്ത്.
അത് അപവാദ ചിഹ്നത്തിലായതുകൊണ്ട് അത് രണ്ട് രണ്ടാമത്തെ കള്ളിയിലാണ് എഴുതേണ്ടത്. അപ്പോൾ ഇതിങ്ങനെ വേർതിരിക്കാം.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.